ഹലോ ഗായ്സ്, ഇന്ന് ഞാനും കുറച്ച് പേരും കൂടി വൺ ഡേ ട്രിപ്പിന് പോവാണ് വയനാട്. രാവിലെ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. 8 മണിക്ക് ഞങ്ങൾ വയനാട് ചുരമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി കയറി. ഞാൻ ലിപ്സ്റ്റിക് ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു ഗായ്സ്. അങ്ങനെ ദേ ഞങ്ങൾ ആദ്യം എത്തിയത് തുഷാരഗിരിയിലായിരുന്നു. രാവിലെ തന്നെ എത്തിയതുകൊണ്ട് തന്നെ അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ നടക്കാനുണ്ടായിരുന്നു അങ്ങോട്ടേക്ക്. അങ്ങനെ നടന്ന് ഞങ്ങൾ ദേ തുഷാരഗിരിയിലേക്ക് പോവുകയാണ്. ഇത് ഞങ്ങളുടെ നാട്ടിലെ ഷോപ്പിലെ ഓണേഴ്സിൻ്റെ ഒരു ട്രിപ്പായിരുന്നു ഇത്. അപ്പോൾ അമ്മ എന്നെയും കൂടെ കൂട്ടിയെന്നേ ഉള്ളൂ കമ്പനിക്ക്. അങ്ങനെ കുറച്ചൊക്കെ നടന്ന് ഞങ്ങളിതേ തുഷാരഗിരി വാട്ടർഫാൾസിലെത്തിയിട്ടോ. അടിപൊളി വ്യൂ ആയിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ച് ഗൈസ്, കുറേ ഫോട്ടോ ഒക്കെ എടുത്തു, കുറേ വീഡിയോസ് എടുത്തു. പിന്നെ കുറേ പാറപ്പുറത്തൊക്കെ കയറി നിന്ന് ഫോട്ടോ എടുക്കലായിരുന്നു ഇവരെ മെയിൻ ഹോബി. പിന്നെ കുറേ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി. തമിഴ്നാട്ടിൽ നിന്നൊക്കെ കുറേ പേരുണ്ടായിരുന്നു. പിന്നെ ഒരു വെഡ്ഡിങ് ഫോട്ടോഷൂട്ടൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഇതിൻ്റെ മേലെയും വേറെയും വെള്ളച്ചാട്ടങ്ങളുണ്ടെന്ന്. അപ്പം ഞങ്ങൾ അത് കാണാൻ വേണ്ടിയിട്ടേ ഇറങ്ങി ഗൈസ്. ആദ്യമൊക്കെ കയറുമ്പോൾ നല്ല ഉഷാറുണ്ടായിരുന്നു. പിന്നെയാണ് അറിഞ്ഞത് 1 കിലോമീറ്റർ വരെ കുന്നാണ് കയറേണ്ടതെന്ന്.
ഈ കുന്ന് മൊത്തം കയറണം ഗൈസ്. ഗൈസ് ഇനിയും കയറാനുണ്ട് ഗൈസ്. തളർന്ന് ഗൈസ്, ഒന്നും പറയണ്ട. അയ്യോ, എത്ര താഴേന്ന് വരുന്നതാണെന്നറിയോ. ഇനി ഇത് മൊത്തം കയറണം. നടന്ന് തളർന്ന് നിൽക്കുന്ന ടീംസ്, സൈഡായ ടീംസ്. തളർന്ന് ഗായ്സ്. 1.5 കിലോമീറ്റർ കുന്നാണുള്ളത്. അത് മൊത്തം കയറി വരികയാണ്. ഇനി ഒരുപാട് കയറാനുണ്ട്. സൈഡിൽ നിന്നൊക്കെ വ്യൂ കാണാനുണ്ട്. അയ്യോ തളർന്നു.
A few moments later.
Finally 1.5 kilometre കുന്ന് കയറി ഇതാ നമ്മൾ എത്തിയിരിക്കുന്നു ഗായ്സ്. മീൻതുള്ളിപ്പാറ എന്നാണെന്ന് തോന്നുന്നു ഇതിൻ്റെ കറക്റ്റ് പേര്. അടിപൊളി വ്യൂ ആണ് ഗായ്സ്. ഇത്രയും നടന്നതിന് കാണാൻ മാത്രമുണ്ട്.
ഫുൾ തവളകളുടെ സൗണ്ടായിരുന്നു.
ഫൈനലി ഇതാണ്. ഇനി ഒന്നും കൂടി കയറാനുണ്ടെന്നാ പറയുന്നത് ഗൈസ്. കുന്ന് കഴിഞ്ഞതിന് ശേഷം വീണ്ടും കുന്ന് കയറാൻ തുടങ്ങി ഗൈസ്. അയ്യോ, ഇതിൻ്റെ മേലെ ഭയങ്കര വ്യൂ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാ കയറാൻ തുടങ്ങിയ. അയ്യോ അയ്യോ, തടന്ന് പോച്ചി. 2 കിലോമീറ്റർ നടന്ന് ഫൈനലി നമ്മൾ സ്പോട്ടിലെത്തി ഗൈസ്. ഒന്നും പറയണ്ട, തളർന്ന് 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 ഇനിയൊരു തളരില്ല. ഇത്രയൊന്നും എൻ്റെ ജന്മത്തിൽ ഞാൻ നടന്നിട്ടില്ല. അതുകൊണ്ട് ഭയങ്കര സീനായി. നാളെ കാല് അനക്കലുണ്ടാകല്ലോ ഗൈസ്. പക്ഷെ നടന്നേന് അടിപൊളി കേട്ടോ. ഞാൻ വ്യൂ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് നമ്മൾ ഇത്ര നേരം നടന്നിട്ട് എത്തുന്ന സ്ഥലം. കാണുന്നുണ്ടോ? ഇനി നടക്കാനുണ്ടോ? വാ, ഇതാണ് ഇത്ര നേരം നടന്നിട്ട് എത്തിയ സ്ഥലം ഗൈസ്. തളർന്നിരിക്കുകയാണ് ഗൈസ്.
അവിടുന്ന് കുറേ പേര് കുളിക്കുന്നുണ്ടായിരുന്നു.
ഫൈനലി നമ്മൾ വെള്ളത്തിലിറങ്ങി ഗൈസ്. ഇത്ര നേരം ഇവിടെ കുളിസീനൊക്കെ ഉണ്ടായിരുന്നു, എല്ലാരും പോയി. ഗൈസ് തിരിച്ചു പോവാണ് ഗൈസ്.
അങ്ങനെ അവിടെ നിന്നൊരു മിൽമ ഷേക്കും ഒരു ചോക്ലേറ്റൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ വണ്ടി കയറി. പിന്നെ പോയിട്ടുള്ളത് പൂക്കോട് തടാകമായിരുന്നു ഗൈസ്. അങ്ങനെ അവിടെ എത്തി. നോക്കുമ്പോൾ വലിയതായിട്ടൊന്നും കാണാനുമില്ല. ബോട്ടിംഗ് സർവീസ് ഞങ്ങൾ ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ കയറി അങ്ങനെ തന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ അവിടുന്ന് ഞങ്ങളൊന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, ചോക്ലേറ്റ്സ് അതുപോലെ ഒരു കണ്ണടൊക്കെ വാങ്ങിച്ച് ഗൈസ്, പട്ടിഷോ കാണിക്കാൻ വേണ്ടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇതേ നേരെ ഒരു ഷോപ്പിൽ കയറി. ഇവിടെ നാച്ചുറലായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു.
ബീട്രൂട്ടിന്റെ പപ്പടമുണ്ട്, വേറെന്തൊക്കെയോ ഉണ്ട്.
അപ്പോൾ അതും കുറച്ചൊക്കെ വാങ്ങിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് കാരാപ്പുഴ ഡാമായിരുന്നു ഗൈസ്. അപ്പോൾ അവിടെ എത്തി. അവിടെ അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. ഒരു വലിയൊരു പാലസിലൊക്കെ ചെന്ന പോലത്തെ ഒരു വൈബായിരുന്നു അവിടെ പുറത്തൊക്കെ കാണാനുള്ളത്.
ഇവിടെ കാണാനായിട്ട് ഇഷ്ടം പോലെ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നിലും കയറാൻ പറ്റിയില്ല ഗൈസ്. കണ്ടാൽ തന്നെ പേടിയാവുന്ന രീതിയിലുള്ള റൈഡായിരുന്നു ഇവിടെ മൊത്തം ഉള്ളത്. ഏറ്റവും വലിയ സ്വിങ് ഇവിടെയായിരുന്നു ഉള്ളത് കേട്ടോ, കേരളത്തിൽ വയനാട്ടിൽ.
അങ്ങനെ അവിടെ നിന്ന് കുറേ നടന്ന് കളിച്ചു, ഒരു ജ്യൂസൊക്കെ കുടിച്ചത് നേരെ ഞങ്ങൾ 900 കണ്ടിലേക്കാണ് പോകുന്നത്. ട്രക്കിംഗ് ആണ് ഗൈസ്, ഒരു രക്ഷയില്ല. 2.5 കിലോമീറ്റർ ട്രക്കിംഗ് ആയിരുന്നു. പൊളി വൈബായിരുന്നു. എല്ലാവരും കുലുങ്ങി കുലുങ്ങി ഒരു സൈഡായി ഗൈസ്.
അങ്ങനെ അവിടെ എത്തി ആദ്യം തന്നെ ഞങ്ങൾ പോയത് ഗ്ലാസ് ബ്രിഡ്ജിലേക്കാണ്. അപ്പോൾ അവിടെ കുറേ പേരുണ്ടായിരുന്നു. ഞങ്ങളോട് ജസ്റ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവരൊക്കെ പോയതിന് ശേഷം ഞങ്ങൾ ഇതേ അവിടെ കയറി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. 900 കണ്ടി വന്നവർക്കറിയായിരിക്കും അവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് കാണാൻ പറ്റുന്ന ഈ ഒരു വ്യൂ ഒരു രക്ഷയില്ല ഗൈസ്. അങ്ങനെ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് പുറത്തിറങ്ങി. അവിടെ ആകെ 2 മിനിറ്റേ നിൽക്കാൻ അവർ സമ്മതിച്ചിട്ടുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് അവിടെ ഊഞ്ഞാലുണ്ടായിരുന്നു, പിന്നെ കുറേ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ കയറി ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. ജീപ്പ് സർവീസായിട്ട് വന്നാൽ ആകെ അവിടെ 1 മണിക്കൂറേ നിൽക്കാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ എത്തുമ്പോൾ തന്നെ നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയുള്ള ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ബൈ.